ദൈവത്തിന് സ്തുതി. ഏറ്റവും സ്നേഹമുള്ളവരെ, ഞാൻ ഈ പൂക്കളുടെ അടുത്തേക്ക് വന്നപ്പോൾ എന്റെ മനസ്സിൽ ഒരു വചനം കടന്നു വന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 1ഉം 2ഉം വചനങ്ങളാണ്. അവിടെ വചനത്തിൽ പറയുകയാണ്, കർത്താവിന്റെ അരൂപി എന്റെ മേലുണ്ട്, കുരുടർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും മുടന്തർക്ക് സൗഖ്യവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വീകാര്യമായ വത്സവം പ്രഖ്യാപിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. നിറയെ പൂക്കളുള്ള ഊട്ടിയിൽ വന്നപ്പോൾ കണ്ട ഒരു മനോഹരമായ അനുഭവമാണ് കർത്താവിന്റെ അരൂപി. അരൂപി എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ എല്ലാ രീതിയിലും ശക്തരാകും. ഈ വചനം തന്നെയാണ് യേശു തന്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ സിനഗോഗിൽ വെച്ച് പറയുന്നത്. ഇത് പറഞ്ഞതിന് ശേഷമാണ് യേശു പരസ്യ ജീവിതം ആരംഭിക്കുന്നത് തന്നെ. കുരുടർക്ക് കാഴ്ച നൽകി, ബധിരർക്ക് കേൾവി നൽകി, മുടന്തർക്ക് സൗഖ്യം നൽകി. എല്ലാ രീതിയിലും ഇന്നും യേശുവിന്റെ നാമം ശക്തമായ നാമം എല്ലാവരെയും രക്ഷിക്കും, എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പൂക്കളെ പോലെ ശോഭ പരത്തുന്നവരാകാം, സുഗന്ധം പരത്തുന്നവരാകാം. ഈ പച്ച ചെടികളെ പോലെ സമാധാനത്തിലും ശാന്തിയിലും ഉയർന്നുയർന്ന് സൂര്യന്റെ പ്രകാശം സ്വീകരിച്ച് മനുഷ്യർക്ക് ജീവനേകി നമുക്കും ജീവിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.